എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പാരായണം ചെയ്യുന്നത് ശക്തിസ്വരൂപിണിയായ അമ്മ മഹാമായയുടെ നാരായണീ സ്തുതിയാണ്. എല്ലാ വിഷമങ്ങളെയും തരണം ചെയ്യുവാൻ വിശിഷ്ടമായ ഈ നാമം കേൾക്കൂ. അമ്മേ നാരായണിയെ കാത്തുകൊള്ളുകയമ്മേ മഹേശ്വരിയേ. അമ്മേ നാരായണിയെ കാത്തുകൊള്ളുകയമ്മേ മഹേശ്വരിയേ. കല്യാണകാരിണിയാം നിരുപമ സൗഭാഗ്യ ദായകിയേ, സ്വർലോകസുന്ദരിയേ മഹാമായേ സന്തതം രക്ഷ ചെയ്യുക. കാഞ്ചനം തോറ്റിടുന്ന നറുമിനി കണ്ടൊന്നു കൈതൊഴുവാൻ നിഞ്ചരണദ്വയങ്ങൾ വാരം വാരം കുമ്പിട്ടു കുമ്പിടുന്നു. അമ്മേ നാരായണിയെ കാത്തുകൊള്ളുകയമ്മേ മഹേശ്വരിയേ. അമ്മേ നാരായണിയെ കാത്തുകൊള്ളുകയമ്മേ മഹേശ്വരിയേ. കിഞ്ചന ഭാഗ്യം എന്നിലരുളുകയിരേഴു ലോകനാഥേ. പദബാണന്റെ അബാലാരാധനം ചെയ്യുന്നു ഭക്തിയോട്. കീർത്തനം പാടിടുമ്പോൾ ദേഹത്തിനു സൗഖ്യം ഏകിടണമേ. കീർത്തിത സർവസ്വമേ അദ്രിമകൾ വൈഷ്ണവി ശ്രീ സുഭദ്രേ. അമ്മേ നാരായണിയെ കാത്തുകൊള്ളുകയമ്മേ മഹേശ്വരിയേ. അമ്മേ നാരായണിയെ കാത്തുകൊള്ളുകയമ്മേ മഹേശ്വരിയേ. കുറ്റങ്ങളേറെയുണ്ട് വിചിന്തനം ചെയ്യുവാൻ ശക്തി പോരാ. കുറ്റങ്ങളറ്റു നിത്യം അടിയനെ കാത്തു രക്ഷിക്കണമേ അമ്മേ. കൂത്തമ്പലത്തിൽ നിന്നു മിഴിനീരിൽ സങ്കടം ഓതിടുമ്പോൾ നിസ്തുല തേജസ്സോടു ശിരോമൗലി നന്നായി അനുഗ്രഹിക്കൂ.
അമ്മേ നാരായണിയെ കാത്തുകൊള്ളുകയമ്മേ മഹേശ്വരിയേ. അമ്മേ നാരായണിയെ കാത്തുകൊള്ളുകയമ്മേ മഹേശ്വരിയേ. കൃത്യമായി നല്ല കാര്യം ചെയ്യുവാനും സൽബുദ്ധി തോന്നണമേ. കൃത്യമായി ദേവീ നാമം ജിഹ്വ തന്നിലേറണേ വാണിമാതേ. കെൽപ്പില്ല ദേഹത്തിനു ത്രിദോഷങ്ങൾ ലേശം യേശിടാതെയും കൽപ്പക വൃക്ഷമായി രാവുപകൽ കാത്തുരക്ഷിക്കണമേ അമ്മേ. അമ്മേ നാരായണിയെ കാത്തുകൊള്ളുകയമ്മേ മഹേശ്വരിയേ. അമ്മേ നാരായണിയെ കാത്തുകൊള്ളുകയമ്മേ മഹേശ്വരിയേ. കേൾക്കണമെൻ്റെ അപേക്ഷ സർവകാലം തൂമരന്തം സമം പോൽ തീക്കണ്ണൻ പൊന്മകളെ കാലദോഷം ഭസ്മമായി തീർത്തിടണം. കൈലാസവാസപുത്രി തലയോടും മാലയേന്തി ഗളത്തിൽ ദാരുക നിഗ്രഹത്താൽ കുടൽമാല നെഞ്ചിൽ ധരിച്ച ദേവീ നാരായണി. അമ്മേ നാരായണിയെ കാത്തുകൊള്ളുകയമ്മേ മഹേശ്വരിയേ. അമ്മേ നാരായണിയെ കാത്തുകൊള്ളുകയമ്മേ മഹേശ്വരിയേ. കൊണ്ടാടുവോർക്കുമെന്നും താങ്ങും തണലേകുന്ന തമ്പുരാട്ടി, കൊണ്ടൽ വേണി ജനനീ ശുഭകരാം ആകണമെൻ്റെ ജന്മം. കോമളമാമ്പപുസം ചതുർഭുജ തിങ്ങി വിളങ്ങിയിടുന്ന ശംഖം ചക്രം ഗദയും തിരുവാളും സാഷ്ടാംഗം കുമ്പിടുന്നു. കോമളമാം വപുസും ചതുർഭുജ തിങ്ങി വിളങ്ങിയിടുന്ന ശംഖും ചക്രഗദം തിരുവാളും സാഷ്ടാംഗം കുമ്പിടുന്നു.
അമ്മേ നാരായണിയെ കാത്തുകൊള്ളുകയമ്മേ മഹേശ്വരിയേ. അമ്മേ നാരായണിയെ കാത്തുകൊള്ളുകയമ്മേ മഹേശ്വരിയേ. കൗതുകത്തോടു വന്നു നരജന്മ പീഡകൾ തീർത്തു നിത്യം. പൊന്നുഷസായി അമ്മ കലികാല ദോഷങ്ങൾ വെന്തെരിയൂ. കല്ലോലമാലകൾ പോൽ ഉള്ളം കനിഞ്ഞെന്നും എഴുന്നള്ളേണം. കൽഹാരഹാരമായി കൺമുമ്പിലെങ്ങപ്പോഴും മിന്നിടേണം അമ്മേ നാരായണി. കണ്ണിനു കർപ്പൂരമായി നിറദീപം വാരി ചൊരിയണമേ. സന്ധ്യയ്ക്കു നെയ്ത്തിരിയായി വിളങ്ങണമോരോ ഗൃഹങ്ങളിലായമ്മേ. അമ്മേ നാരായണിയെ കാത്തുകൊള്ളുകയമ്മേ മഹേശ്വരിയേ. അമ്മേ നാരായണിയെ കാത്തുകൊള്ളുകയമ്മേ മഹേശ്വരിയേ.